Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. കുറച്ച് മുമ്പ് നമ്മുടെ പ്രൊമോയിൽ കണ്ട ആ ഒരു കടിപിടി നമ്മുടെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു യുദ്ധമാണ് നടന്നിട്ടുള്ളത്. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നെവിനാണ്. നെവിനും നമ്മുടെ ഷാനവാസും കൂടി തമ്മിലാണ് യുദ്ധം ഉണ്ടായിരിക്കുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ഫുഡിനെ ചൊല്ലിയിട്ടാണ്. അവിടെ എപ്പോഴും നമുക്കറിയാലോ, ഭക്ഷണത്തെ ചൊല്ലിയിട്ടാണ് ഏറ്റവും അധികം അടി നടക്കുന്നത്. എല്ലാ ബിഗ് ബോസിലും കൂടുതലും നടക്കാറുള്ളത് ഭക്ഷണത്തിനെ ചൊല്ലിയിട്ടാണ്. അതെന്താന്ന് വെച്ചാൽ അവിടെ അവർക്ക് കിട്ടുന്നത് വളരെ റേഷനാണ്. അപ്പോൾ അത് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവില്ല. കുറെ ആളുകളൊക്കെ അധികമൊക്കെ എടുക്കും. അപ്പൊ കിട്ടാത്ത ആളുകൾ ദേഷ്യം ഉണ്ടാക്കും, ചിലർ കട്ട് കഴിക്കും, അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ കുറെ ആകുമ്പോൾ പ്രതികരിക്കും. അപ്പൊ അതൊക്കെയാണ് അങ്ങനെ അവിടെ യുദ്ധം ഉണ്ടാവാനുള്ളൊരു കാരണം. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാല്, നമ്മുടെ പുള്ളിക്കാരനില്ലേ nevin ഫുഡ് കഴിക്കുകയാണ് ടേബിളിൽ ഇരുന്നിട്ട്. അപ്പൊ ആ ഒരു സമയത്ത് ഷാനവാസ് അങ്ങോട്ട് വരികയാണ്. നോക്കുമ്പോഴത്തേക്ക് മല്ലിയില, കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ട് പുള്ളിക്കാരന്റെ ഭക്ഷണത്തിലിട്ട് കഴിക്കുകയാണ് നെവിന്. അപ്പോ ഇവിടെ പുതിയ ക്യാപ്റ്റൻ വന്നു കഴിഞ്ഞപ്പോ വച്ചൊരു കാര്യം എന്ന് പറഞ്ഞാല്, അവർ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് എടുത്തൊരു തീരുമാനമാണ്. കിച്ചണിൽ കയറി ഓരോരുത്തരുടെയും ഇഷ്ടത്തിന് ഒന്നും ഉണ്ടാക്കി കഴിക്കാനോ ക്യാപ്റ്റനോട് ചോദിക്കാണ്ട് ഒരു സാധനവും എടുത്തു വെച്ചിട്ട് കഴിക്കാനോ പാടില്ല എന്നുള്ളത്. കാരണം അത് വളരെ നല്ല തീരുമാനമായിട്ട് എനിക്ക് തോന്നി. കാരണം അല്ലെങ്കിൽ മോഷണം കുറച്ച് കൂടുതലാണ്. അപ്പൊ കിട്ടുന്നവർക്ക് കിട്ടും, കിട്ടാത്തവർക്ക് കിട്ടത്തില്ല. അതായത് കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന പോലുള്ളൊരു പ്രവൃത്തിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കട്ടെടുക്കുന്നവർക്ക് കിട്ടും, ഇല്ലാത്തവർക്ക് കിട്ടില്ല. അപ്പൊ പലരും ക്യാരറ്റ്, തക്കാളി, അതുപോലെ തന്നെ എന്താണ് ബട്ടർ, ഹണി, എന്തിനു കൂടുതൽ പറയുന്നു പഞ്ചസാര വരെ കട്ട് തിന്നും, കോഫി പൗഡർ കട്ടെടുക്കുക. അപ്പോൾ ഇതൊക്കെ അവിടെയുള്ള ആളുകളുടെ സ്ഥിരം സ്വഭാവമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഭക്ഷണ സാധനങ്ങൾ കട്ട് തിന്നുന്നത് nevin തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല. ഇവിടെയും nevin മല്ലിയില എടുത്തുകൊണ്ട് പോയി കഴിച്ചു. അതാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവാനുള്ള കാരണം. പുള്ളിക്കാരൻ ക്യാപ്റ്റനോട് ചോദിക്കാണ്ട് മല്ലിയില എടുത്തു, ചോറിലോ മറ്റോ ഇട്ട് കഴിച്ചു. അപ്പോ ഇത് കണ്ടപ്പോ ഷാനവാസിന് ഇഷ്ടായില്ല. ഷാനവാസ് ഇതിനെതിരെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. അത് നെവിനും ഒട്ടും ഇഷ്ടമായില്ല. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായ സമയത്ത് ഷാനവാസ് nevin കഴിച്ച ഫുഡ് തട്ടി ഇങ്ങനെ എടുക്കാനായിട്ട് ബലം പിടിക്കുന്നതിനിടയിൽ സ്ലിപ്പായിട്ട് ആ പാത്രങ്ങളൊക്കെ, പുള്ളി കഴിച്ച ആ ഫുഡോട് കൂടിയ പാത്രം കപ്പ് തറയിലേക്ക് പോയി പൊട്ടിപ്പോയി, കപ്പ് പൊട്ടിപ്പോയി. അപ്പൊ അതാണ് അവിടെ നടന്നത്. പിന്നീട് അതിന്റെ പേരിൽ അവിടെ ഭയങ്കര ഒരു വഴക്കാണ് നടന്നത്. nevin കട്ടയ്ക്ക് നിന്നു, ഷാനവാസ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു.
വീട്ടിലുള്ള ആളുകളൊക്കെ അവരെ പിടിച്ചു മാറ്റാനായിട്ട് ചെന്നു. അനീഷ് ഉൾപ്പെടെയുള്ളവർ, നമുക്കറിയാം അനീഷ് എല്ലായിടത്തും ഉണ്ടാവും. എവിടെ ഒരു പ്രശ്നം വന്നാലും അതിന് മധ്യസ്ഥത വഹിക്കാൻ മുൻകൈയെടുത്ത് നിൽക്കുന്നത് അനീഷ് തന്നെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഷാനവാസിന്റെ കേസുകളിൽ അങ്ങനെ നമ്മുടെ അനീഷ് അതുപോലെ നൂറ, അങ്ങനെ ആ വീട്ടിലുള്ള അക്ബർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അതിൻ്റെ ഇടയിലേക്കൊക്കെ വന്നു. പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര വഴക്കായിരുന്നു. അങ്ങനെ നമ്മുടെ നെവിനാണേൽ ആ നിലത്ത് വീണ ചായക്കപ്പും പൊക്കി പിടിച്ചോണ്ട് വരികയാണ്. ഇത് ബിഗ് ബോസിന്റെ സാധനമാണ്, ഇത് പൊട്ടിച്ചു എന്നൊക്കെയുള്ള പേരും പറഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മറുപടി ഞാൻ പറഞ്ഞോളാം ബിഗ് ബോസിനോട്, താനത് പറയണ്ട എന്ന് പറയുന്നു. അങ്ങനെ എന്തായാലും അവിടെ ഭയങ്കര വഴക്കൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കെട്ടടങ്ങുന്നതേ ഉള്ളൂ. അവിടെ ഇപ്പോഴും വഴക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രവൃത്തിയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പറയുന്ന ഈ നെവിന്റെ ഈ ഒരു പ്രവൃത്തി ശരിയാണെന്ന്? ഇപ്പൊ പലരും വന്നിട്ട് പറയും, അയാള് ഒരു തുണ്ട് മല്ലിയില എടുത്തതിന് എന്തിനാ ഇത്രയും പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്. ഓക്കെ, അത് ശരിയാണ്, അംഗീകരിക്കാം. പക്ഷേ ഈ പറയുന്ന nevin ആദ്യമായിട്ടല്ല മോഷ്ടിക്കുന്നത്. ഇത് പലവട്ടം nevin തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ ശരീരം നോക്കണം, എനിക്ക് ഭക്ഷണ സമയത്ത് കിട്ടണം, ഞാൻ കട്ടെടുക്കും എന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയുന്ന ആളാണ് nevin. അപ്പോൾ അതിന് പ്രതികരിച്ചു. ഷാനവാസിന് ഒത്തിരി ദേഷ്യമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷാനവാസ് എല്ലാവരെ പോലെ കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുമ്മാ കിടന്ന് അലറി വിളിക്കുന്ന ആളൊന്നുമല്ല. അയാൾക്ക് അത്രയേറെ ദേഷ്യം വന്നു. അപ്പോൾ ഇത് മിക്കവാറും എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാല് ലൈവിൽ ഇത് ഉടനീളം കാണിച്ചു, ചിലപ്പോൾ ഇത് എപ്പിസോഡിലും കാണിക്കുമായിരിക്കും. വലിയൊരു വഴക്കാണ്. അപ്പോൾ തീർച്ചയായും ലാലേട്ടൻ വരുമ്പോൾ അത് ചോദിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് കാണിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും കൂടുതൽ ലൈവിലെ വിശേഷങ്ങളുമായിട്ട് വരാം. എല്ലാവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.